കാര്യം, രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിലാണ് ബി ഡി ജെ എസ് ആദ്യം മത്സരിക്കുന്നത്. ബി ഡി ജെ എസ് ആദ്യം മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയുടെ വോട്ട് ഷെയറിൽ വർധനവുണ്ടായിരുന്നു. എൻ ഡി എക്ക് അതുവരെ കിട്ടിയ ഏറ്റവും ഉയർന്ന വോട്ട് ഷെയർ ആ തെരഞ്ഞെടുപ്പിലായിരുന്നു. അന്ന് കോൺഗ്രസിനാണ് വലിയ തോതിൽ തിരിച്ചടി ഉണ്ടായത്. എസ് എൻ ഡി പി സംഘടനയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈഴവ സമൂഹത്തിൽപ്പെട്ട ആളുകളാണ് ആദ്യം ബി ഡി ജെ എസിലേക്ക് ചേക്കേറിയത്. അതിലെ ജനസാമാന്യം അപ്പോഴും എൽ ഡി എഫിനൊപ്പമായിരുന്നു. പക്ഷേ ബി ഡി ജെ എസ് എന്ന പരീക്ഷണം വിജയിച്ചില്ല. ഒരു സീറ്റ് വിജയിക്കുന്നതിലേക്ക് ഒരിടത്തും നയിച്ചിട്ടില്ല. നമുക്കറിയാം, ആ ബെൽറ്റ് നോക്കിയാൽ തന്നെ അറിയാം, ഏതെങ്കിലും ഈഴവ പ്രസൻസ് ഉള്ള മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് അത്തരത്തിൽ വിജയിക്കാൻ അല്ലെങ്കിൽ എൻ ഡി എക്ക് അത്തരത്തിൽ വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്ക് ബി ഡി ജെ എസ് എന്ന് പറയുന്നത് ഏറെക്കുറെ ഇല്ലാതായ അവസ്ഥയിലായിരുന്നു. ആ ബി ഡി ജെ എസിന് ഊതി ജീവൻ വെപ്പിക്കാൻ സാധിക്കും വെള്ളാപ്പള്ളി നടേശന് എന്ന് താങ്കൾ വിചാരിക്കുന്നുണ്ടോ? അങ്ങനത്തെ ഒരു പൊളിറ്റിക്കൽ പ്രോജക്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിൽ പ്രസക്തി ഉള്ളതാണോ?
ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യം, ഇപ്പോൾ ജിതിൻ ദേവ് പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മറുപടിയുണ്ട്, പക്ഷേ താങ്കളുടെ ചോദ്യമായിട്ട് വലിയ ബന്ധം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾക്കല്ല. ഞാൻ ഒരു കാര്യം പറയുന്നുള്ളൂ. അതായത് എൻ എസ് എസിനെയും എസ് എൻ ഡി പിയെയും വേർതിരിക്കുന്ന, അല്ലെങ്കിൽ N S S general secretary Sukumaran നായരെയും S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെയും വേർതിരിക്കുന്ന ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് എൻ എസ് എസ് ഒരിക്കലും വർഗീയ നിലപാടുകൾ എടുക്കാറില്ല. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയെ അതല്ലെങ്കിൽ ഒരു സാമുദ സമുദായത്തെ അങ്ങനെ പച്ചയ്ക്ക് അപഹസിക്കാറില്ല. വെള്ളാപ്പള്ളി നടേശൻ്റെ സമീപകാല പ്രസ്താവനകളെല്ലാം ഈ പറഞ്ഞ വർഗീയതയുടെ വിഷം ചീറ്റുന്ന പ്രസ്താവനകളാണ്. മഞ്ചേരി പ്രസംഗമാവട്ടെ, അതിനുശേഷം നടത്തിയ പ്രസ്താവനകളും പ്രതികരണങ്ങളാവട്ടെ, എല്ലാത്തിലും മുസ്ലിം സമുദായത്തെ, അദ്ദേഹം മുസ്ലിം ലീഗ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അദ്ദേഹം എയിം വെക്കുന്നത് ഒരു മുസ്ലിം വിരോധമാണ്. ഒരു മുസ്ലിം അതായത് ഒരു ഇസ്ലാമോഫോബിയ സൃഷ്ടിക്കാൻ അദ്ദേഹം ബോധപൂർവം ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഗ്രാൻഡ് ഡിസൈൻ്റെ ഭാഗം കൂടിയാണ് നേരത്തെ നമ്മ നായ നമ്പൂതിരി മുതൽ നായാടി വരെ എന്നുള്ളതിലേക്ക് ഇക്കുറി നമ്പൂതിരി മുതൽ നസ്രാണി വരെ എന്നൊരു പാഠഭേദം വരുത്തിയത് പോലും അതിലെ അതിൻ്റെ വ്യാപ്തി കൂട്ടി നസ്രാണിയെ കൂടി അതിലേക്ക് ചേർത്ത് നേരത്തെ ജിൻഡോ ജോണൊക്കെ അത് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. അപ്പോൾ ആ ഡിസൈൻ എൻ എസ് എസിന് മനസ്സിലായി. എൻ എസ് എസിനോടുള്ള എൻ്റെ ബഹുമാനം അതാണ്. അവർ സമുദായ താല്പര്യം പറയാറുണ്ട്, അവർക്ക് സാമുദായികമായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്, അതിനുവേണ്ടി അവർ നിലകൊള്ളുകയും ചെയ്യും. പക്ഷെ വർഗീയത പറയാറില്ല. മാത്രമല്ല, താങ്കൾ പറഞ്ഞു ഈ പറഞ്ഞ ഈ ഈ ശബരിമല യുവതി പ്രവേശന വിഷയത്തിൽ ഏകപക്ഷീയമായിട്ട് ബി ജെ പി മാത്രമല്ല ആ സമരം തുടങ്ങിയതാരാ? ആദ്യഘട്ടത്തിൽ ആർ എസ് എസിന് പോലൊരു ശങ്കയുണ്ടായിരുന്നു, സുപ്രീം കോടതി വിധിയല്ലേ. പക്ഷേ എൻ എസ് എസിന് ഒരു ശങ്കയുണ്ടായില്ല, ഒരു ആശങ്കയുണ്ടായില്ല. അവരാണ് നാമജപ ഘോഷയാത്രയുമായിട്ട് സത്യത്തിൽ ആ യുവതീ പ്രവേശനത്തിനെതിരെയുള്ള സമരത്തിന് തുടക്കം കുറിച്ചത്. പിന്നീടാണ് ബി ജെ പിയും ആർ എസ് എസും അതൊക്കെ ഏറ്റെടുത്ത് യു ഡി എഫ് പോലും ഏറ്റെടുത്ത് പിന്നീടാണ്. അപ്പോൾ ആ സമരത്തിൽ ഒരു ഘട്ടത്തിൽ ബി ജെ പി അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ അടിച്ചെടുക്കാൻ ശ്രമിച്ചു, അതിന് വഴങ്ങിയില്ല. അവരുമായിട്ട് ചേർന്ന് ഒരു സമരത്തിനും എൻ എസ് എസ് തയ്യാറായില്ല എന്നുള്ളത് ഓർക്കേണ്ടതുണ്ട്. മാത്രമല്ല, നിങ്ങൾ മാത്രമല്ല അതിനകത്ത് കേസും പുക്കാറുമായിട്ട് നടക്കുന്നത്.
എന്ത് പൊട്ടത്തരമാണ് സാർ അങ്ങ് പറയുന്നത്?
ഈ പറഞ്ഞ നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്തവരും യു ഡി എഫിന്റെ സമരത്തിൽ പങ്കെടുത്തവരും എല്ലാം ഈ സമരത്തിൽ.
ഇവിടെ അയ്യപ്പ ജ്യോതി നടത്തിയത് എങ്ങനെയാണ് സാർ? അല്ലല്ല, ഒരു ഞാൻ ഞാൻ ഇടപെടുവല്ല. ഈ നാട്ടിലെ അയ്യപ്പ ജ്യോതി നടന്നത് ആരാണ് സാർ?
ഈ നാട്ടിൽ അയ്യപ്പ ജ്യോതി നടത്തിയത് ആരാണ് സാർ? അങ്ങ് അങ്ങനൊന്നും പറയല്ലേ.
അല്ല, ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും എൻ എസ് എസിന്റെ സമീപനത്തിൽ അവരെപ്പോഴും ഈ സമദൂര സിദ്ധാന്തം എന്നും ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ചില ശരിദൂരമൊക്കെ പറയുമ്പോഴും താ അങ്ങ് ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥനല്ല. പിന്നെ താങ്കൾ പറഞ്ഞതുപോലെ ഇതിനകത്ത് ഈ പറഞ്ഞ അദ്ദേഹം ചോദിച്ച ചോദ്യം ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട് അഭിലാഷേ. അതായത് കൃത്യമായി പറഞ്ഞാൽ കോൺഗ്രസിൽ നിന്ന് ഈ പറഞ്ഞ എസ് എൻ ഡി പിയിലേക്ക് പോകാവുന്ന അല്ലെങ്കിൽ ഈ പറഞ്ഞ ബി ജെ പിയിലേക്കൊക്കെ പോകാവുന്ന വോട്ടുകളുടെ സിംഹഭാഗവും ഇതിനകം പോയി കഴിഞ്ഞു.
പോയി കഴിഞ്ഞു. Yes, correct.
ഇനി പോകാൻ ബാക്കിയുള്ളത്, അതായത് സവർണ സമുദായങ്ങൾ, ഹിന്ദു സമുദായത്തിൽപ്പെട്ടവരൊക്കെ ഓൾറെഡി പോയി കഴിഞ്ഞു. നമ്മളിപ്പോൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും നായർ സമുദായത്തിൽ നിന്നാണ് ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും അജണ്ടകൾക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ ബി ജെ പിക്ക് പിടിക്കാൻ കഴിഞ്ഞു. അപ്പം നമ്മളത് അംഗീകരിക്കാതിരുന്നിട്ട് കാര്യമില്ല. നാമ നായർ സമുദായത്തിൽ നിന്ന് നല്ല തോതിൽ വോട്ട് ഇതിനകം തന്നെ ബി ജെ പിയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി അവശേഷിക്കുന്നത് ഈ പറഞ്ഞ നാടകം കൊണ്ട് അത്ര എളുപ്പം പോകുന്ന വോട്ടുകളുമല്ല. അത് ശങ്കർ സിമന്റ് പോലെയാണ്, കാലം തെളിയിച്ച കൂറാണ്. അതുകൊണ്ട് ഇനി കോൺഗ്രസിൽ നിന്ന് യു ഡി എഫിൽ നിന്ന് അങ്ങനെ വോട്ട് പോകാനില്ല. രണ്ടാമത്തെ വിഷയം എന്താന്ന് വെച്ചാൽ, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും നമ്മൾ കണ്ട കാഴ്ച എന്താ? ആ വോട്ടുകൾ പോയത്, അതായത് തിരുവനന്തപുരത്താകട്ടെ, ആറ്റിങ്ങലാവട്ടെ, ആലപ്പുഴയാകട്ടെ, കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, ഇടുക്കിയൊക്കെ എസ് എൻ ഡി പിയുടെ വലിയ ശക്തി കേന്ദ്രങ്ങളാണ്. ഇവിടെയെല്ലാം പരമ്പരാഗതമായിട്ട് ഇടതുമുന്നണിക്ക് വോട്ട് കിട്ടിയിരുന്ന സ്ഥലത്തെല്ലാം അവർ പരാജയപ്പെട്ടത് ആ വോട്ടുകളെല്ലാം കോൺഗ്രസിലേക്കും യു ഡി എഫിലേക്കും ധ്രുവീകരിച്ച് വന്നതുകൊണ്ടാണ്. മാത്രമല്ല, ആ വോട്ടുകൾ കാര്യമായിട്ട് ബി ജെ പിക്കും പോയിട്ടില്ല. കാരണം അല്ലെങ്കിൽ പതിനാല് ശതമാനത്തിലേക്ക് അവരുടെ വോട്ട് ചുരുങ്ങുമായിരുന്നു.
Yes
ഇടുക്കിയിൽ പോലും അവർക്ക് കാര്യമായൊരു വോട്ട് ഷെയർ കിട്ടിയില്ല. എസ് എൻ ഡി പിക്ക് വലിയ ശക്തിയുള്ള സ്ഥലമാണ്, ഈഴവ സമുദായം ഏറ്റവും പ്രബലമായൊരു ജില്ലയാണ് ഈ ഇടുക്കിയും കോട്ടയമൊക്കെ. അവിടെ എന്തുകൊണ്ട് നേട്ടം ഉണ്ടായില്ല? അപ്പൊ ഈ പറയുന്ന പോലത്തെ ഒരു കൂറന്ന് ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ വിഷയം തന്നെയാണ് പ്രധാനം. ഈ സാമുദായിക ഐക്യത്തിനപ്പുറം ഈ പറഞ്ഞ പിണറായി സർക്കാരിനെതിരെയുള്ളൊരു വലിയ വികാരമുണ്ട്, ഒരു ആന്റി ഇൻകംബൻസി ഉണ്ട്, മടുത്തു ജനങ്ങൾ.
yes okay ശരി
അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും പോരായ്മകൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഒരു ഭരണമാറ്റത്തിന് കേരളം ആഗ്രഹിക്കുന്നു എന്നതാണ് സത്യം.
ശരി.